NET എന്നുള്ളത് it's not my effort. എൻ്റെ എഫേർട്ട് കൊണ്ടല്ല I would say, because ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ അനി സർ ഈവൻ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ സാറ് പറഞ്ഞത് നമുക്ക് ഈ എക്സാം എഴുതുന്നതിന് ഒരു പർപ്പസ് വേണമെന്നായിരുന്നു. കോമ്പറ്റേറ്റീവ് എക്സാം ആകുമ്പം ഒബ്വിയസ്ലി നമുക്കൊരു ലവ്ലി അറ്റ്മോസ്ഫിയർ ആണ് വേണ്ടത്. അത് ഐഫറിലുണ്ട്. ഞാൻ അതൊരു അനുഭവിച്ച ആളാണ്. Hello all, I am Shamna. ഞാൻ ഈ പ്രാവശ്യം ഇംഗ്ലീഷിൽ NET ക്വാളിഫൈ ചെയ്തു and this is my fourth attempt. എൻ്റെ മുന്നത്തെ മൂന്ന് അറ്റംപ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പർപ്പസ് ഇല്ലായിരുന്നു. What makes me to qualify this time is ഈ സമയത്ത് എനിക്കൊരു പർപ്പസ് ഉണ്ടായിരുന്നു ക്വാളിഫൈ ചെയ്യാൻ. Because ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ അനി സർ ഈവൻ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ സാറ് പറഞ്ഞത് നമുക്ക് ഈ എക്സാം എഴുതുന്നതിന് ഒരു പർപ്പസ് വേണമെന്നായിരുന്നു. ആൻഡ് സോ that's it. ഈ പ്രാവശ്യം പർപ്പസ് ഉണ്ടായിരുന്നു, അത് തന്നെയാണ്. മുന്നേ മൂന്ന് പ്രാവശ്യം അറ്റൻഡ് ചെയ്തപ്പോഴും ജസ്റ്റ് ഫോർ ഒരു ആചാരപ്രകാരം എല്ലാവരും ഒരു ആചാരപ്രകാരം പോലെ എഴുതുന്ന രീതിക്കായിരുന്നു ഞാനും എഴുതിയിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ പറയുമ്പോൾ എല്ലാ ഈവൻ അനി സർ പറഞ്ഞ പോലെ ബോധമുള്ള ടൈമിൽ എല്ലാ സമയവും പഠിക്കുക എന്ന് പറഞ്ഞ പോലെ എല്ലാ സമയവും പഠിച്ച് പഠിച്ച് അങ്ങനെ നേടിയ നെറ്റാണ് ഈ പ്രാവശ്യത്തെ എൻ്റെത്. ആൻഡ് നെറ്റിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് കോളേജിൽ നിന്ന് തന്നെയാണ് ആദ്യം ഇങ്ങനെ ഒരു NET PG പഠിക്കുന്ന സമയത്ത് തന്നെ NET എഴുതുക, നെറ്റിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷെ ഞാൻ അതിലേക്കൊരു എൻ്റെ ഭാഗത്തുനിന്ന് ആ നെറ്റിലേക്കൊരു ഇൻവോൾവ് ആയിട്ടില്ലായിരുന്നു. മേ ബി അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, നെറ്റിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തത് കൊണ്ടാവണം. പക്ഷെ ഒരു ഫോർത്ത് സെമ്മൊക്കെ ആയപ്പോൾ I should have to crack എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം PG കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എൻ്റെ മുന്നിൽ. സോ ഇനിയൊരു കരിയർ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ I should have to crack NET എന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യും, നെറ്റിനെ കുറിച്ച്. അങ്ങനെ എന്തായാലും നമുക്കറിയാലോ ഫസ്റ്റ് എത്തുന്നത് യൂട്യൂബിലാണ്. അപ്പോൾ യൂട്യൂബിൽ എത്തുമ്പോഴാണ് ഐഫറിനെ കുറിച്ചിട്ടും ഒക്കെ അറിയണത്. Then പക്ഷെ എന്നാലും എനിക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ഒരു കോച്ചിങ് വേണോ എന്നുള്ളൊരു അൺസർട്ടനിറ്റി ആയിരുന്നു എൻ്റെ കേസ് പറയുകയാണെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ മെഡിക്കൽ എൻട്രൻസ് NEET repeat ചെയ്ത ഒരാളാണ്. എനിക്കറിയാം I have the calibre to crack that NEET. പക്ഷേ എന്നെ അതൊരു ക്രാക്ക് ചെയ്യാത്ത അവസ്ഥയിൽ എത്തിച്ചത് അവിടുത്തെ ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷൻ ആയിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി പിന്നീട് ഒരു NET പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു കോച്ചിങ് എന്നെ എങ്ങനെ എഫക്റ്റ് ചെയ്യും, ഇത് കൂടുതൽ ഇനി ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക് എത്തിക്കുമോ, ഇങ്ങനെ ഒരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് ടീച്ചേഴ്സൊക്കെ എന്നോട് പറയും you should go for a coaching. പക്ഷെ ഞാൻ പോകാറില്ല.
അങ്ങനെ എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കോളേജിലെ ടീച്ചേഴ്സ് വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. ആൻഡ് my loved once, അവരെല്ലാവരും എന്നോടൊരു coaching, you should go for it എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. ഈവൻ ഐഫറിൽ ജോയിൻ ചെയ്യുമ്പോഴും എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ആ ഒരു കോച്ചിങ് എന്നെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ മുന്നേ പഠിച്ച മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് എന്നെ ശരിക്കും ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കത്. അതൊന്ന് ഞാൻ ഈവൻ PG എത്തിയപ്പോഴും എനിക്ക് അതൊന്ന് റിക്കവർ ആയിട്ടില്ല. പക്ഷെ ഐഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനീസ് സർ അവർ കോഴ്സ് ഫീച്ചർ തന്നെ ഇതാണ്, ഇമോടെക് ലേണിംഗ് സിസ്റ്റം. അത് തന്നെയായിരുന്നു ഒരു ലവ്ലി അറ്റ്മോസ്ഫിയർ. എങ്ങനെ ഒരു സ്റ്റഡീസിന് എത്ര ഒരു ലവ്. എന്നെ സംബന്ധിച്ച് നെറ്റ് എന്ന് പറയുന്നത് it's A love journey, ഒരു not A stressful condition. ഞാൻ എല്ലാ മൊമെൻറ്റും അനീസ് സർ പറഞ്ഞ പോലെ ബോധമുള്ള എല്ലാ മൊമെൻറ്റും, ഈവൻ എനിക്ക് തോന്നുന്നു ബോധമില്ലാത്ത അവസ്ഥ വരെ it's A love journey. ഞാൻ വളരെ പാഷനായിട്ട് പഠിച്ചൊരു ജേർണി ആയിരുന്നു എൻ്റെ നെറ്റിൻ്റെത്. പ്രിപ്പറേഷൻ സ്ട്രാറ്റജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനീസ് സർ പറഞ്ഞ പോലെ തന്നെ be it your love journey, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. കാരണം വൺസ് ഇതൊരു ലവ് ജേർണി ആയാലും ബാക്കി അതിനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈവൻ എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര മണിക്കൂർ പഠിക്കണം, എത്ര മണിക്കൂർ നമ്മൾ ഉറങ്ങണം, ഇങ്ങനെ എത്രത്തോളം നമ്മൾ ഫുള്ളി ഇതിലേക്ക് ഇൻവോൾവ്മെൻ്റ് ആവണം. എൻ്റെ ഒരു ഇതിൽ once it is your love journey, അതൊക്കെ നമ്മൾ തന്നെ ഫുള്ളി ഇതിലേക്ക് ഇൻവോൾവ്മെൻ്റ് ആവും, ഒരു പ്രഷർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ആൻഡ് എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെ മെത്തേഡ്സാണ് ഞാൻ ഫോളോ ചെയ്തതെന്ന് ചോദിച്ചാൽ, പേപ്പർ 2 ഇംഗ്ലീഷ് ആണല്ലോ. ആൻഡ് അതിൽ ഞാൻ എല്ലാ പ്രൈമറി ബുക്സും ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാ ടോപ്പിക്കിൻ്റെയും പ്രൈമറി ബുക്സും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പം William J Long The History of English Literature, Pramod K നായരുടെ ഈ ബുക്സ്. ഞാൻ ഇന്ന ബുക്കിലേക്ക് മാത്രം നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്ന് പറയണില്ല. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ബുക്സ് നിങ്ങൾ റെഫർ ചെയ്യുക. ആൻഡ് പൊതുവെ എല്ലാവരും പറയാറുണ്ട് മൾട്ടിപ്പിൾ സോഴ്സ് നിങ്ങൾ റെഫർ ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ കേസിൽ അത് നടക്കാറില്ല. ഞാൻ ഒറ്റൊരു സോഴ്സിലായിരുന്നു എൻ്റെ കോൺസെൻട്രേഷൻ. ആൻഡ് ഒറ്റൊരു ബുക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പോയിന്റ്സ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുക. ലൈക്ക് ഇപ്പോൾ നമ്മളിപ്പം ഒരു ബുക്ക് റെഫർ ചെയ്തു, അതിൻ്റെ കൂടുതൽ പോയിന്റ്സ് കിട്ടണമെങ്കിൽ you can use Wikipedia use ചെയ്യാം, യൂട്യൂബ് യൂസ് ചെയ്യാം, ഇങ്ങനെ പല സോഴ്സ്. സോ ഒരു വൺ സോഴ്സ് തന്നെയായിരുന്നു എപ്പോഴും എൻ്റെ റെഫറൻസ്. ആൻഡ് ഞാൻ ഡിസ്കഷൻ ക്ലബ്ബ്, aifer പ്രൊവൈഡ് ചെയ്യുന്ന ഡിസ്കഷൻ ക്ലബ്ബിലൊന്നും അത്രയ്ക്ക് ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. Because ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് പഠിക്കണം എന്നുള്ള, ഒറ്റയ്ക്ക് പഠിക്കുക എന്നതായിരുന്നു എൻ്റെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്. പക്ഷേ എപ്പോഴാണോ ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത് അപ്പോഴൊക്കെ ഞാൻ ഈ ഡിസ്കഷൻ ക്ലബ്ബിലേക്ക് പോകും. സോ that എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാറുണ്ട്. ആൻഡ് പേപ്പർ വണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സോറി, പേപ്പർ വണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അനീസ് സാറിന്റെ ക്ലാസ് ഞാൻ ഫുള്ള് എല്ലാ ലൈവിലും കയറാറുണ്ട്. മാക്സിമം ഞാൻ ലൈവ് ക്ലാസ്സസ് തന്നെയാണ് അറ്റൻഡ് ചെയ്യാറ്. പിന്നീടൊരു റെക്കോർഡ് ക്ലാസ് എനിക്കറിയില്ല അത്രത്തോളം എഫക്റ്റീവായിട്ട് എനിക്ക് കേൾക്കാൻ കഴിയുമോ എന്നുള്ളൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ലൈവ് ക്ലാസ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കും. പേപ്പർ വണ്ണിന് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്തുനിന്നൊരു കൂടുതൽ എഫേർട്ട്, വേറൊരു എഫേർട്ട് എനിക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അനീസ് സാർ പറയുന്ന അതേ സാറിൻ്റെ എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, സാർ പറയുന്ന ടാസ്ക് ചെയ്യുക, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും നോക്കേണ്ടി വന്നിട്ടില്ല. ആൻഡ് ഐഫറിൻ്റെ മെറ്റീരിയൽസ് പറയുകയാണെങ്കിൽ, ലേണിംഗ് മെറ്റീരിയൽസ് പറയുകയാണെങ്കിൽ വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് എൻ്റെ ഒരു നെറ്റ് ജേർണിനെ ഒറ്റൊരു വാക്കിൽ പറയണമെന്നുണ്ടെങ്കിൽ I would say സ്വപ്നമായിരുന്നു. കാരണം even I would say even ഞാൻ ഉറങ്ങുമ്പോൾ പോലും എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഒരു സ്വപ്നം പോലെയായിരുന്നു അത്. ആൻഡ് that day, അതായത് റിസൾട്ട് വരുന്നു, ഈവൻ എക്സാമിന് പ്രിപ്പയർ സ്റ്റാർട്ട് ചെയ്യണ അന്ന് മുതൽ ഞാൻ സ്വപ്നം കാണും. അതായത് റിസൾട്ട് വരുന്ന ദിവസം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർ, അതായത് എന്നെ ആരൊക്കെയാണോ ഇതിലേക്ക് മോട്ടിവേറ്റ് ചെയ്തത് അവരോട് ഞാൻ പോയിട്ട് റിസൾട്ട് പറയുന്ന ദിവസം ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു ആ ഒരു സിറ്റുവേഷൻ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേകതരം ഇമോഷനാണത്. ഒരു ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്തു എന്ന് പറയുമ്പോൾ സന്തോഷമുള്ള ഒരു അവസ്ഥ, വളരെ കണ്ണീരോടെ പറയുന്ന ഒരു അവസ്ഥ. സാധാരണ നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മൾ കരയുമ്പോൾ കൂടെ കരയും. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ സന്തോഷം കൊണ്ട് കരയുന്നത് കൊണ്ടാവണം അവര് നമ്മൾ കരയുമ്പോൾ നമ്മളെ നോക്കി ചിരിക്കുന്ന ഒരു അവസ്ഥ. It's A different thing, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ആൻഡ് അതന്നെ aifer പറഞ്ഞ പോലെ തന്നെ this is an Emotech learning system. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാൻ I don't have any words to say. പൊതുവെ എല്ലാവരും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ഒരു കോമ്പറ്റീഷൻ എന്നുള്ളൊരു രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പക്ഷേ അനീസ് സാർ ഞങ്ങൾക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മുന്നേ പറഞ്ഞ പോലെ സാർ പറഞ്ഞു it's your love journey. So ഇന്നൊരാൾ എന്നോട് ആഫ്റ്റർ ക്വാളിഫൈങ് നെറ്റ് ഒരാൾ എന്നോട് ഇന്ന് എന്താണ് ഷംനൻ്റെ ജീവിതത്തിലെ അച്ചീവ്മെന്റ് എന്ന് ചോദിച്ചാൽ I have no answer, because NET എന്നുള്ളത് it's not my effort, എൻ്റെ എഫേർട്ട് കൊണ്ടല്ല I would say. Because എൻ്റെ പ്രിയപ്പെട്ടവർ, all those who motivated me, അവരുടെ ഒരു അച്ചീവ്മെൻ്റ് ആണ് ഇന്ന് ഞാൻ എൻ്റെ നെറ്റിനായിട്ട് കാണുന്നത്. ഞാനൊരു ലിറ്ററേച്ചർ സ്റ്റുഡൻ്റ് ആണ്, ഇംഗ്ലീഷിലെ ലിറ്ററേച്ചർ സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ബഷീറിൻ്റെ ഒരു കോട്ട് പറയട്ടെ. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുകയാണ്, നീ മാത്രം. എൻ്റെ കേസിലും അത് തന്നെയാണ്. After qualifying NET, this is not my achievement, എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്ക് തന്ന അച്ചീവ്മെൻ്റ് ആണ് ആൻഡ് അവരുടെ അച്ചീവ്മെൻ്റ് ആണ്. It's better to say not my achievement, it's their achievement.
എനിക്കിന്ന് വളരെ സത്യസന്ധതയോടെ പറയാൻ പറ്റും, അനീസ് സാറ് പറഞ്ഞ മാതിരി ഇതൊരു കോമ്പറ്റീഷൻ, ഈ ഒരു നെറ്റ് എന്നുള്ള ഒരു എക്സാം ഒരു കോമ്പറ്റീഷൻ അല്ലായിരുന്നു എനിക്ക്. And it's a love journey എന്ന് എനിക്ക് ഇന്ന് എല്ലാവരോടും പറയാൻ പറ്റും. ആൻഡ് ഇന്ന് എനിക്ക് കിട്ടിയ ഈ ഒരു അച്ചീവ്മെൻറ്റ് ഞാൻ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ജൂൺ എക്സാം ക്യാൻസൽ ആയപ്പം എല്ലാവരും പോയ പോലെ ഒരു ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ തന്നെയായിരുന്നു ഞാനും പോയിരുന്നത്. എങ്ങനെ ഇത് നേരിടണമെന്ന് അറിയാത്തൊരു അവസ്ഥ. ആൻഡ് അനീസ് സർ ഞങ്ങളോട് ആദ്യം പറഞ്ഞത് just accept the situation, just embrace the pain, ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ അത് തന്നെയായിരുന്നു ചെയ്യാനുള്ളത്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. ആൻഡ് വൺസ് ആ ഒരു പെയിൻ അക്സെപ്റ്റ് ചെയ്തപ്പോൾ, വൺസ് ആ ഒരു പെയിൻ എംബ്രേസ് ചെയ്തതിന് ശേഷം we are ready to restart again. ആ ഒരു റീസ്റ്റാർട്ട് ചെയ്യാൻ അനീസ് സർ ഞങ്ങളുടെ കൂടെ എപ്പോഴും എപ്പോഴും ഉണ്ടായിരുന്നു. ആൻഡ് സർ ഉള്ളത് കൊണ്ട് തന്നെയാണ് രണ്ടാമതും വീണ്ടും ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത്. അതിനൊരു ലവ്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. Even I should say thanks to Aifer. ഐഫറിനോടായാലും all my loved ones who motivated me, I should say thank you. ഇനി പ്രിപ്പയർ ചെയ്യുന്നവരോട് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, if you can afford, നിങ്ങളൊരു കോച്ചിങ്ങിന് ചേരുക. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആകുമ്പം ഒബ്വിയസ്ലി നമുക്കൊരു ലവ്ലി അറ്റ്മോസ്ഫിയർ ആണ് വേണ്ടത്. അത് ഐഫറിലുണ്ട്, ഞാൻ അതൊരു അനുഭവിച്ച ആളാണ്. സോ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഗോ ഫോർ കോച്ചിങ്, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഇവർ ഐഫറിലെ ഓരോ മെൻറ്റേഴ്സും നിങ്ങളുടെ കൂടെ എപ്പോഴും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും നിങ്ങളുടെ ജേർണിയിൽ. ആൻഡ് it will നിങ്ങളുടെ ഒരു നെറ്റിലേക്കുള്ള ഒരു ജേർണി ഒരു ലവ് ജേർണി ആക്കി മാറ്റാൻ അവർക്ക് they will help you. And ചില കുട്ടികൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് കോച്ചിങ് ചേരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അഫോർഡ് ചെയ്യാൻ കഴിയാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അവരാണെങ്കിൽ ജസ്റ്റ് എംബ്രേസ് the situation. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ പോവുകയാണ്, ആൻഡ് ജസ്റ്റ് അനീസറൊക്കെ പറഞ്ഞ മാതിരി ജസ്റ്റ് എംബ്രേസ് the situation, എന്നിട്ട് പഠിക്കുക. അത് നിങ്ങൾക്കൊരു അഫോർഡ് ചെയ്യാൻ കഴിയണില്ലല്ലോ, അതൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. Just start your journey and once ഇതുപോലെ ഒരു പർപ്പസ് ഉണ്ടായാലും you will definitely reach your goal.